മുണ്ടക്കയം പുഞ്ചവയലിൽ ബ്രേക്ക് നഷ്ടപ്പെട്ട ബസ് പിന്നോട്ടുരുണ്ട് കടയും വീടും ഇടിച്ചു തകർത്തു. ഈ സമയം റോഡിൽ വാഹനങ്ങൾ ഇല്ലാതിരുന്നതിനാലും കടയിലും വീട്ടിലും ആളുകൾ ഇല്ലാത്തതിനാലും വൻ ദുരന്തമാണ് വഴിമാറിയത്. ബുധനാഴ്ച രാവിലെ 9:30-യോടുകൂടിയായിരുന്നു അപകടം. പുഞ്ചവയൽ ടൗണിന് സമീപമുള്ള ബാങ്ക് പടിക്കൽ ആളെ ഇറക്കുന്നതിനിടയിലാണ് ബസ്സിൻ്റെ ബ്രേക്ക് നഷ്ടപ്പെട്ടത്. തുടർന്ന് ബസ് പിന്നിലേക്ക് ഇറക്കത്തിൽ 100 മീറ്ററോളം ഉരുണ്ടു നീങ്ങി. സമീപത്തുള്ള ടൗണിലേക്ക് പാഞ്ഞെത്തിയാൽ അപകടമുണ്ടാകുമെന്ന് കണ്ട ഡ്രൈവർ വാഹനം വെട്ടിച്ച് സൈഡിലേക്ക് മാറ്റുകയും കടയിലേക്കും വീട്ടിലേക്കും ഇടിച്ചു കയറുകയുമായിരുന്നു.
ഞാൻ വണ്ടി ഓടിച്ച് ആ ബാങ്കിലെ വണ്ടി ഒരു അമ്മ ഇറങ്ങാനുണ്ടായിരുന്നു. അമ്മയെ ഇറക്കാൻ വേണ്ടി വണ്ടി ചവിട്ടിയപ്പത്തിന് ബ്രേക്ക് ഇല്ലെന്ന് കണ്ട്. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, ഇറങ്ങല്ലേ ഇറങ്ങല്ലെന്ന് പറഞ്ഞ് എനിക്ക് ഗിയറെ വണ്ടി ഇട്ട് മുന്നേ മൂന്ന് ഗിയറുള്ള സമയം ഇല്ല. അപ്പത്തേന് അമ്മ ഇറങ്ങി. അപ്പം എനിക്ക് ഗിയറിലോട്ടൊന്ന് വീഴാറായി. പിന്നെ വണ്ടി നല്ല സ്പീഡിൽ പുറകിലോട്ട് വരികയായിരുന്നു. വന്നപ്പോഴത്തേന് അവിടെ ട്രാൻസ്ഫോമർ, തൊട്ട് മുമ്പിൽ ട്രാൻസ്ഫോമർ ഉണ്ടായിരുന്നു. അവിടെ വീടുകൾ കുറേ വാഹനങ്ങളെല്ലാം സൈഡിൽ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ യാത്രക്കാർ കുറവായിരുന്നു. റൈറ്റ് സൈഡിലായിരുന്നു യാത്രക്കാർ കൂടുതൽ. അപ്പം ഈ ഓപ്ഷൻ ഇത് മാത്രമേ ഉള്ളായിരുന്നു. ഇന്നലെ പിന്നെ വണ്ടി വട്ടം റോഡിൽ മറിയും. നേരെ പുറകിലോട്ട് വന്ന വീടിൻ്റെ ഫ്രണ്ടിലോട്ട് ലെഫ്റ്റ് സൈഡ് കയറ്റി ഇടിച്ച് നിർത്താനോ എനിക്ക് ചെയ്യാൻ പറ്റുന്നത്.
പുല്ലാട്ടുകുന്നൽ രാജേഷിൻ്റെ കടയും പുത്തൻപുരയ്ക്കൽ തങ്കമ്മ തോമസിൻ്റെ വീടുമാണ് തകർന്നത്. തങ്കമ്മ പള്ളിയിൽ പോയിരുന്നതിനാൽ വീട്ടിലാരും ഉണ്ടായിരുന്നില്ല. കടയിലും ആളുകളില്ലായിരുന്നു. മുണ്ടക്കയം പുഞ്ചവയൽ റൂട്ടിൽ സർവീസ് നടത്തുന്ന മുഹമ്മദൻസ് ബസ്സാണ് ഇറക്കത്തിൽ ബ്രേക്ക് നഷ്ടപ്പെട്ടത്. ഡ്രൈവറുടെ മനോധൈര്യമാണ് വൻ ദുരന്തം ഒഴിവാക്കിയത്. ഇടിച്ചു കയറിയ കെട്ടിടത്തിൽ മൂന്നോളം വ്യാപാര സ്ഥാപനങ്ങളും വീടും സ്ഥിതി ചെയ്യുന്നതാണ്. Team reporters, Mundakayam.
നിൽക്ക്. ആ.
അവിടെ മൊത്തം അടഞ്ഞിരിക്കുക. ടിവിയെല്ലാം പോയിട്ടുണ്ട്, സാധനങ്ങൾ.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.